മാടായി കോളേജ് വിഷയത്തിൽ കോൺഗ്രസിൽ തർക്കം വീണ്ടും രൂക്ഷം. എടനാട് മഹാത്മാ മന്ദിരത്തിൽ നടന്ന കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി യോഗം അലങ്കോലമായി. ഡി സി സി ചാർജ് നൽകിയെന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റ് കെ വിജയൻ വിളിച്ച യോഗം K P Sasi, K V Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ തടസ്സപ്പെടുത്തി. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, മാടായി കോളേജ് വിഷയത്തിൽ കോൺഗ്രസിൽ വീണ്ടും തർക്കം രൂക്ഷമാവുകയാണ്. എടനാട് മഹാത്മാ മന്ദിരത്തിൽ നടന്ന കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി യോഗം അലങ്കോലമായി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, മാടായി കോളേജിലെ നിയമന തർക്കവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത കോൺഗ്രസിലെ പ്രശ്നങ്ങൾ സങ്കീർണമാവുന്നതിന്റെ സൂചനകളാണ് ഇന്ന് കുഞ്ഞിമംഗലത്ത് കണ്ടത്. കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ വാക്പോര് നടന്നു. യോഗം അലങ്കോലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഡി സി സി ചാർജ് നൽകിയെന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റ് കെ വിജയൻ വിളിച്ച യോഗത്തിലേക്ക് നേരത്തെ എം കെ രാഘവൻ എം പിക്കെതിരെ പ്രതിഷേധിച്ചതിന് നടപടി നേരിട്ട നേതാക്കൾ എത്തി ഈ യോഗം അലങ്കോലപ്പെടുത്തുകയായിരുന്നു, അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്. മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതല ആർക്കെങ്കിലും കൈമാറിയതായി ഡി സി സി തങ്ങളെ അറിയിച്ചിട്ടില്ലെന്നും ഈ സഹഭാരവാഹികളായ തങ്ങൾ അറിയാതെ എങ്ങനെ മണ്ഡലം കമ്മിറ്റി ചേരുമെന്നുമായിരുന്നു ഇവരുടെ ചോദ്യം.
രൂക്ഷമായ വാഗ്വാദം ഈ യോഗത്തിൽ ഉണ്ടായി. തുടർന്ന് ഈ യോഗം അലങ്കോലമാവുകയും ഇത് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് നേതാക്കളായ K P Sasi, K V Satheesh Kumar, C V Biju, Nitheesh Balakrishnan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ യോഗം തടസ്സപ്പെടുത്തിയത്. എടനാട് മഹാത്മാ മന്ദിരത്തിലാണ് ഈ യോഗം നടന്നിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു മണ്ഡലം കമ്മിറ്റി അവിടെ ചേരുന്നുണ്ടെന്ന വിവരം അറിഞ്ഞാണ് ഈ നേതാക്കൾ ഈ മഹാത്മാ മന്ദിരത്തിലേക്ക് എത്തിയത്. നേരത്തെ മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചിരുന്നു. മാടായി കോളേജിൽ പാർട്ടിയുമായി ആലോചിക്കാതെ എം കെ രാഘവൻ എം പിയുടെ നേതൃത്വത്തിൽ സി പി എം പ്രവർത്തകരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ഈ മണ്ഡലം കമ്മിറ്റി അന്ന് രാജിവെച്ചത്. അന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനമാണ് അത് എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഈ മണ്ഡലം കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുകയോ ആർക്കെങ്കിലും ചുമതല നൽകി എന്ന് ഡി സി സി മറ്റ് നേതാക്കളെ മറ്റ് സഹഭാരവാഹികളെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഈ വിഭാഗം പറയുന്നത്. എം കെ രാഘവൻ എം പിക്കെതിരെ കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്ന നേതാക്കളെ അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കണ്ണൂരിൽ എത്തിയാണ് അന്ന് അനുനയിപ്പിച്ചിരുന്നത്. എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന ഉറപ്പാണ് അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവർക്ക് നൽകിയിരുന്നത്. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധം, എം കെ രാഘവൻ എം പിയുടെ കോലം കത്തിക്കുന്നത് അടക്കമുള്ള പ്രതിഷേധം, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്ന രീതിയിലുള്ള പ്രതിഷേധം, അങ്ങനെ കോൺഗ്രസിനെ ആകെ പിടിച്ചുലക്കുന്ന തലത്തിലേക്ക് എല്ലാ പ്രവർത്തകരും അണിനിരന്ന ഒരു കടുത്ത പ്രതിഷേധം അന്ന് ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ എം പിയുടെ നിർദ്ദേശപ്രകാരം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കണ്ണൂരിൽ എത്തുകയും ഈ വിഭാഗങ്ങളുമായെല്ലാം തന്നെ ചർച്ച നടത്തുകയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്ന ഉറപ്പും അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നൽകിയിരുന്നതാണ്. അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞതും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു, അവരുടെ ആവശ്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും എന്നൊക്കെയാണ് അന്ന് മാധ്യമങ്ങളോടും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും ഇതുവരെ വെളിച്ചം കണ്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. റിപ്പോർട്ടിന്റെ പകർപ്പ് ഡി സി സിയോട് ആവശ്യപ്പെട്ടു എങ്കിലും ഡി സി സി ഇതുവരെ അത് നൽകാൻ തയ്യാറായിട്ടില്ല എന്നാണ് ഈ വിഭാഗം പറയുന്നത്. അതോടൊപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും ഇവർ ബന്ധപ്പെട്ടിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് ആ റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് ഡി സി സിക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഇനി ഡി സി സി ആണ് അതിൽ നടപടിയെടുക്കേണ്ടതെന്നുമാണ് ഇവരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അറിയിച്ചത്. എന്തായാലും പി കെ ശശിയുടെയും കെ വി സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം കടുത്ത പ്രതിഷേധം അവിടെ തുടരുകയാണ്. അവർ പറയുന്നത് ഈ മാടായി കോളേജിലെ നിയമന പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം മതി ഇനി മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തനം, മണ്ഡലം കമ്മിറ്റിയുടെ യോഗം എന്നാണ് ഈ വിഭാഗത്തിന്റെ കടുത്ത നിലപാട്. ആഗസ്റ്റ് ഇരുപത്തിനാലിന് വിപുലമായ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഈ വിഭാഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വൻ പൊട്ടിത്തെറി പാർട്ടിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സമാന്തര സംഘടന രൂപീകരിക്കാൻ വരെ ഇവർ നീക്കം നടത്തുന്നുണ്ട്. ആ കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ വിഭാഗത്തിന്റെ പിന്തുണയും ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഇതിനെ ഇതിൽ കോൺഗ്രസ് നേതൃത്വത്തെയും ആശങ്കപ്പെടുത്തുന്നത്. ഡി സി സിക്കും അതിൽ കടുത്ത എ- എ- എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും എന്നതിനെക്കുറിച്ച് ഒരു ആശങ്ക ഡി സി സിക്കുമുണ്ട്. എന്തായാലും പ്രശ്നത്തിൽ K P C C president advocate Sunny Joseph M L A തന്നെ ഇടപെട്ട് ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണം എന്നാണ് ഇവർ ആ, ആ, ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ മണ്ഡലം കമ്മിറ്റി അലങ്കോലമായി, മ- മണ്ഡലം കമ്മിറ്റി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ കുഞ്ഞിമംഗലത്ത് ഉണ്ടായിരിക്കുകയാണ്. കൃഷ്ണേന്ദു.